അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പുതിയ ദിവസമാണിന്ന്, പുതിയ പ്രഭാതമാണ്, പുതിയ വെളിച്ചമാണ്, പുതിയ നിമിഷങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പുനർജന്മം കിട്ടുന്ന ദിവസമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചല്ലോ, മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്ന് ഫർള് നിസ്കാരമാണ്, മറ്റൊന്ന് ജുമുഅയാണ്, മറ്റൊന്ന് റമദാനാണ്. ഒരു റമദാൻ മുതൽ മറ്റൊരു റമദാൻ വരെയുള്ള കാലം, റമദാൻ വരുമ്പോൾ കഴിഞ്ഞു പോയ റമദാനിൻ്റെയും ഇതിൻ്റെയും ഇടയിലുള്ള പാപങ്ങൾ പൊറുക്കുമെന്നാണ്. ജുമുഅയുടെ വിഷയത്തിലും അതേ പ്രയോഗം വന്നിട്ടുണ്ട്. 5 നേര നിസ്കാര വിഷയത്തിലും ഇതേ രൂപത്തിൽ പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജുമുഅ, കഴിഞ്ഞ ജുമുഅ മുതൽ ഈ ജുമുഅ വരെ നമ്മിൽ സംഭവിച്ചേക്കാവുന്ന പിഴവുകൾ, പറ്റിയേക്കാവുന്ന അബദ്ധങ്ങൾ അള്ളാഹു പുറത്തു തരും എന്നാണ്. പുറത്തു തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിൽ തെറ്റുകൾ പൊറുക്കപ്പെടുമ്പോൾ ഇന്ന് ജുമുഅയോടുകൂടി നാം പുതിയ മനുഷ്യനാവുകയാണ്, നമുക്ക് പുതിയ ജീവിതം വീണ്ടെടുക്കാൻ കഴിയുകയാണ്. എങ്കിൽ സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കണം. 2025 10-ാം തീയതിയായ ഇന്ന് നാം കഴിഞ്ഞു പോയ ഈ 10 ദിവസങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര മിനിറ്റുകളാണ് നമുക്ക് കഴിഞ്ഞു പോയത്? 2025 എത്ര പ്രഭാതം നമുക്ക് കഴിഞ്ഞു, എത്ര മിനിറ്റ് കഴിഞ്ഞു, എത്ര മണിക്കൂറുകൾ കഴിഞ്ഞു? 2024 എങ്ങനെയായിരുന്നു നമുക്കുണ്ടായത് എന്ന് നാം ദുരന്തങ്ങൾ മറന്നുപോയിട്ടില്ല. രാജ്യം ചർച്ച ചെയ്ത മുണ്ടക്കൈ ദുരന്തം, അതേപോലെ 10-ലധികം കുട്ടികൾ യാത്ര ചെയ്ത വാഹനാപകടം, അതേപോലെ 4 പെൺകുട്ടികൾ റോഡരികിൽ നിൽക്കുമ്പോൾ വാഹനം ചീറിപ്പാഞ്ഞു വന്ന് ആ കുട്ടികളെ കവർന്നെടുത്ത, ജീവൻ കവർന്നെടുത്ത രംഗം നമുക്കിന്ന് മറക്കാൻ കഴിയുന്നില്ല. 2025 തുടങ്ങിയപ്പോ ആ പുതിയ പ്രഭാതം തുടങ്ങാൻ നേരത്ത് തൃശ്ശൂരിൽ വെച്ച് ഒരാൾ മറ്റൊരാളെ കൊന്നു. കൊല്ലുവാനുള്ള കാരണം പുതുവത്സരാശംസ നേർന്നിട്ടില്ല എന്നൊരു കാരണം പറഞ്ഞുകൊണ്ടായിരുന്നു കൊന്നത് എന്നാണ്. സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ ഈ ജീവിതം, ഈ ലോകം ലഹരിയുടെ കൈപ്പിടിയിൽ അമർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരു ആലോചന നടത്താനുള്ളത്, ഈ വെള്ളിയാഴ്ച, ഈ ജുമുഅയോട് കൂടി കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കാൻ എൻ്റെ കർമ്മങ്ങൾക്ക് സാധിക്കുമോ എന്നാണ്. ഈ വെള്ളിയാഴ്ചയോടുകൂടി ഒരു നവോന്മേഷം ലഭിക്കാൻ, ഒരു പുതിയ ജീവൻ, പുതിയ ജീവിതം ലഭിക്കാൻ നമുക്ക് കഴിയുമോ എന്നാണ്. കഴിയേണ്ടതുണ്ട് എന്നുള്ളത് പ്രഖ്യാപിക്കണം, കഴിയും എന്നുള്ളത് നാം പ്രഖ്യാപിക്കണം. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഈ വെള്ളിയാഴ്ച എങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുത്താൻ പറ്റുക? ഇന്നേക്ക് ശേഷം നാളെ മുതൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം ധന്യമാക്കുവാൻ പറ്റുക? ഒരു ആലോചന നടത്താൻ ഉള്ളതാവട്ടെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.